തഴപ്പായ നിർമ്മാണത്തിൽ പരിശീലനം നടത്തി. തഴവ അഭയകേന്ദ്രത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലാ നൈപുണ്യ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന സങ്കല്പ പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലകളിൽ നൈപുണ്യ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലാ നൈപുണ്യ വികസന പദ്ധതിയിൽ ഉൾപ്പെട്ട തഴപ്പായ നിർമ്മാണ പരിശീലനം പദ്ധതിയുടെ ഭാഗമായാണ് തഴവ ഗ്രാമപഞ്ചായത്തിൽ തഴപ്പായുമായി ബന്ധപ്പെട്ട 25 വനിതകൾക്ക് തഴപ്പായ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ ദേവിദാസ് നിർവഹിച്ചു.
ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ആ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവർക്ക് ആവശ്യമാകുന്ന രീതിയിൽ, അവർക്ക് ആകർഷകമാകുന്ന രീതിയിൽ ഉൽപ്പന്നത്തെ വൈവിധ്യവൽക്കരണം നടത്തിയിട്ട് ഉൽപാദനം വർദ്ധിപ്പിക്കണം. അതൊരു പ്രധാന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നേടിയിരിക്കുന്ന തൊഴിൽ വൈദഗ്ധ്യം പോരാ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടാണ് കേസ് പോലെയുള്ള സംഘടനകൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില നൈപുണ്യം, നേരത്തെ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മെത്തപ്പായ ഉണ്ടാക്കാൻ അതന്ന് ആവശ്യമായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പ്ലാനിംഗ് ഓഫീസർ പി.ജെ. ആമിന വിഷയം അവതരിപ്പിച്ചു. കൊല്ലം സബ് കളക്ടറും ജില്ലാ വികസന കമ്മീഷണർ ഇൻചാർജുമായ മുകുന്ദ് ഠാക്കൂർ മുഖ്യ അതിഥിയായിരുന്നു. KAAC SSDM chief operating officer Vinod TV., ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman advocate R Ambilikuttan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Biju, block panchayat അംഗം ശ്രീലത, പഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, വിജു കിളിയന്തറ, കുടുംബശ്രീ ചെയർപേഴ്സൺ ലത, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എം സലീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.